നമുക്ക് വേദയുടെയും വിക്രത്തിന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ സാവിത്രിയമ്മ കമലയോട് ശങ്കരനാരായണ സംഭവിച്ച ദുരന്തത്തെക്കുറിച്ചൊക്കെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് വേദ അങ്ങോട്ടേക്ക് ഇരുന്നത്. വേദ വന്നിട്ട് ചോദിച്ചു, ആരാ അമ്മേന്ന് ചോദിക്കുക. ഇതേ മോളുടെ മുത്തശ്ശിയാന്ന് പറയണം. അങ്ങനെ ഫോൺ അങ്ങോട്ട് വാങ്ങി വേദ. ഈ സമയത്ത് സാവിത്രിയമ്മ പറഞ്ഞു, എന്നാലും മോളെ വേദ ഇത്രയ്ക്ക് വേണ്ടിയിരുന്നില്ലെന്ന് പറയണം. എന്താ മുത്തശ്ശി, എന്താ കാര്യം ചോദിക്കുക. അല്ല, നീ അവിടെ വന്ന് നിന്റെ അച്ഛനോട് അങ്ങനെയൊക്കെ പറയാൻ പാടില്ലായിരുന്നു. നീ എത്ര വലിയ തെറ്റാ ചെയ്തതെന്ന് നിനക്കറിയാമെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ പെട്ടെന്ന് വേദ ചോദിച്ചു, എന്താ മുത്തശ്ശി സംഭവിച്ചതെന്ന് ചോദിക്കാം. ശരിക്കും പറഞ്ഞാല് ബോധമില്ലാതെ നിന്റെ അച്ഛനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയത്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഒരു നിമിഷം ആലോചിച്ചിട്ട് വേദ പറഞ്ഞു, സത്യമാണോ മുത്തശ്ശി പറയണേക്ക്? അതെ, ഞാൻ മുത്തശ്ശിയെ വിളിച്ചിട്ട് മുത്തശ്ശി കോള് പോലും എടുത്തില്ല. അത് പിന്നെ ധൃതിക്കിടെ ഇറങ്ങി ഓടിക്കഴിഞ്ഞപ്പോ ഞാൻ ഫോണൊക്കെ എടുക്കാൻ മറന്നുപോയി മോളേന്ന് പറയാ. പക്ഷെ നിനക്ക് ഹോസ്പിറ്റലിൽ വന്നു കഴിഞ്ഞപ്പോൾ എന്നെ ഒന്ന് അന്വേഷിക്കായിരുന്നു, ഞാൻ എന്ത് ചെയ്യുന്നു തിരക്കായിരുന്നു. അങ്ങനെയായിരുന്നെങ്കിൽ ഇങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകത്തില്ലായിരുന്നല്ലോ എന്ന് പറയണം. അത് പിന്നെ മുത്തശ്ശി, മുത്തശ്ശിക്കറിയാലോ, മുത്തശ്ശി തന്നെയല്ലേ പറഞ്ഞത് ശ്രീകാന്തേട്ടന് എന്തൊക്കെയോ പ്ലാൻ തയ്യാറാക്കുന്നുണ്ട്. അപ്പം ഞാൻ കരുതി അച്ഛനുമായിട്ട് ചേർന്നിട്ട് ഇങ്ങനെ ഡ്രാമ കളിക്കുന്ന എന്നെയും വിക്രത്തിനെ അകറ്റാനായിരിക്കും എന്നാ കരുതിയത്. പക്ഷെ ഇങ്ങനെ ഒരു പ്രശ്നം ഞാൻ ഒരിക്കലും മനസ്സിൽ പോലും ചിന്തിച്ചില്ല. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെയൊക്കെ വന്ന് അവിടെ ഒന്ന് പ്രതികരിച്ചതെന്ന് പറയണം. ഇത് കേട്ട മുത്തശ്ശി പറഞ്ഞു, എനിക്കും മനസ്സിലാവും മോളുടെ മനസ്സെന്താന്ന്, പക്ഷെ അത് മറ്റുള്ളവർക്ക് മനസ്സിലാവണമെന്നില്ല. മോള് നിരപരാധിയായിരിക്കും, പക്ഷെ മോളുടെ ആ സമയത്തെ ആ പ്രവൃത്തി അതെല്ലാവരെയും വേദനിപ്പിച്ചെന്ന് പറയാം. പ്രത്യേകിച്ച് ശങ്കരനാരായണൻ അവന് കരഞ്ഞോണ്ടാ മുറിയിലേക്ക് കയറിപ്പോയത്. അവന്റെ കരച്ചിൽ കണ്ടപ്പോ എനിക്ക് സഹിച്ചില്ല എന്ന് പറയണം. തീടെ വേദ പറഞ്ഞു, ഇനിയിപ്പം ഞാൻ എന്ത് ചെയ്യും മുത്തശ്ശിന്ന് ചോദിക്കാ. മോളൊരു കാര്യം ചെയ്യാ, പെട്ടെന്ന് തന്നെ ഇങ്ങോട്ടേക്ക് വാ, വന്ന് ശങ്കരനോട് മാപ്പ് ചോദിക്കുക. പാവം അവന്റെ മനസ്സ് നന്നായിട്ട് വേദനിച്ചിട്ടുണ്ട്. അവൻ പൊട്ടിക്കരയുന്ന ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നേ. അവന്റെ മനസ്സിൽ നിന്നെക്കുറിച്ചുള്ള ആകുലതകളും വേവലാതികളും ഒക്കെ ഉണ്ടായിരുന്നു. കല്യാണം കഴിഞ്ഞാലും നിന്റെ ജീവിതം എങ്ങനെയായി തീരുന്നൊരു ടെൻഷൻ അവന്റെ മനസ്സിൽ എന്നും അലട്ടിയിട്ടുണ്ടായിരുന്നു. ആ സമയത്താണ് ഇങ്ങനെ പ്രശ്നം കൂടെ ഉണ്ടായത്. എല്ലാം കൂടെ അവന് താങ്ങാൻ പറ്റിയില്ല. അതാണ് അവന് സംഭവിച്ചതെന്ന് പറയണം. വേദ പറഞ്ഞു, ഞാൻ വരാം മുത്തശ്ശി എന്നൊക്കെ പറഞ്ഞ് കോള് കട്ട് ചെയ്യണം. പിന്നീട് കമലയോട് പറഞ്ഞു, അമ്മേ ഇങ്ങനെയാണ് കാര്യങ്ങൾ, എനിക്ക് വീട് വരെ പോണമെന്ന് പറയണം. കമല പറഞ്ഞു, മോള് പോയിട്ട് വാ, അല്ലെങ്കിലും എടുത്തിയാടി ഒരു തീരുമാനം എടുക്കണ്ടായിരുന്നു. അവിടെ ചെന്ന് അച്ഛനോട് അങ്ങനെയൊന്നും പറയേണ്ടിയിരുന്നില്ല. ശരിക്കും പറഞ്ഞാൽ ആ മനസ്സ് എത്രമാത്രം വേദനിച്ച് കാണുമായിരിക്കും. ഇത് കേട്ടപ്പം വേദ പറഞ്ഞു, എനിക്കത് അറിയില്ലായിരുന്നമ്മേ, ഞാൻ വിചാരിച്ചു മുത്തശ്ശിയായിട്ട് ചേർന്നിട്ട് ഒരു, അല്ല മുത്തശ്ശിയല്ല ശ്രീകാന്തേട്ടനും അച്ഛനും തമ്മിലൊരു തന്ത്രമായിരിക്കുമെന്ന് വിചാരിച്ച എന്നെ അങ്ങോട്ട് കൂട്ടിക്കൊണ്ടു പോകാനുള്ള തന്ത്രമാണെന്നാണ് ഞാൻ കരുതിയത്. പക്ഷെ ഇത്ര സീരിയസ് ആണ്, അല്ലെ അച്ഛൻ്റെ കണ്ടീഷൻ ഇങ്ങനെയാണെന്നും എനിക്കൊന്നും അറിയില്ലായിരുന്നു പറയാ. സാരമില്ല, കഴിഞ്ഞത് കഴിഞ്ഞു, ഇനിയിപ്പം അതിനെക്കുറിച്ച് നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല, മോളങ്ങോട്ടേക്ക് ചെല്ലാൻ പറയാണ്. ആ സമയം ശങ്കരനാരായണൻ്റെ അടുത്ത് വർഷേ ശ്രീകാന്തും ഉണ്ടായിരുന്നു. ശങ്കരനാരായണന്റെ മനസ്സിലേക്ക് വിഷം കുത്തി നിറച്ചോണ്ടിരിക്കുക. ശ്രീകാന്തിന് എങ്ങനെയും രക്ഷപ്പെടണമല്ലോ, താനൊരു തെറ്റും ചെയ്തിട്ടില്ലെന്ന് വരുത്തി തീർക്കണമല്ലോ, അതിനു വേണ്ടിയിട്ട്. പിന്നീട് ശങ്കരനാരായണ പറഞ്ഞു, അച്ഛാ അച്ഛന് തോന്നുന്നുണ്ടോ ഞാനാണ് ആ വിക്രത്തെ ഇല്ലാതാക്കാൻ ശ്രമിച്ചതെന്ന്? ഒരിക്കലും ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല, ഞാൻ അങ്ങനെ ചെയ്യുവോ? വർഷയുടെ ജീവ വേദയുടെ ജീവിതം തല്ലിക്കെടുത്താനായിട്ട് ഞാൻ ശ്രമിക്കുമെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട വർഷം പറഞ്ഞു, ശരിയാ അച്ഛാ, ഒരിക്കലും ശ്രീകാന്തേട്ടൻ അങ്ങനെ ചെയ്യത്തില്ല എന്ന് പറയണം. ഇത് ശരിക്കും വിക്രത്തിന്റെ ആരോ, വിക്രത്തെ കുറെ ആൾക്കാർ ഉപദ്രവിച്ചിട്ടുണ്ടല്ലോ, വിക്രം കുറെ ആൾക്കാർ ഉപദ്രവിച്ചിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ അവരാരോ ചെയ്ത പണിയാണ്, ഏതോ ഗുണ്ടകൾ ചെയ്ത പരിപാടിയാ, അതാണ് എൻ്റെ തലയിലേക്ക് കെട്ടിവെക്കാൻ ശ്രമിച്ചിരിക്കണേ എന്ന് പറയാണ്. അച്ഛൻ ഒരിക്കലും ഇത് വിശ്വസിക്കില്ല, അച്ഛൻ്റെ മോനെ അച്ഛനെ വളർത്തിക്കൊണ്ടുവന്ന മോനെ ഒരിക്കലും അങ്ങനെ ചെയ്യത്തില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശ്രീകാന്ത് കള്ളത്തരം പറഞ്ഞുകൊണ്ടിരിക്കുക. ഈ സമയം ശങ്കരനാരായണൻ പറഞ്ഞു, എനിക്കിതൊന്നും കൂടെ വിശ്വസിക്കാൻ പറ്റുന്നില്ലെന്ന് പറയാ. വിശ്വസിക്കണോ അച്ഛൻ? അല്ലെങ്കിൽ ഇത്രയൊന്ന് ആലോചിച്ച് നോക്കിയേ, അവനെ പോലൊരു ഗുണ്ട, അവൻ എത്രയോ പുറത്ത് ആൾക്കാരുണ്ട് അവനെ നേരിടാനായിട്ട് തയ്യാറായി നിൽക്കുന്നത്, അവൻ എന്തെങ്കിലും വീഴ്ച പറ്റാൻ കാത്തിരിക്കുന്ന ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. അതുകൊണ്ട് അങ്ങനെ ആരെങ്കിലും അവന് പണി കൊടുത്തായിരിക്കും. പക്ഷെ അതിന്റെ പേരിൽ എന്നെ കുറ്റപ്പെടുത്തല്ല അച്ഛാ, ഞാൻ നിരപരാധിയാന്നൊക്കെ പറഞ്ഞുകൊണ്ട് വലിയ പെർഫോമൻസ് തന്നെ ശ്രീകാന്ത് കാണിച്ചു കാഴ്ച വെച്ചോണ്ടിരിക്കുകയാണ് ശങ്കരനാരായണന്റെ മുന്നിൽ. ഈ സമയത്താണ് വീണ്ടും ഒരു ഓട്ടോറിക്ഷ വന്നിരുന്നത്. ഓട്ടോറിക്ഷയ്ക്ക് അന്ന് വേദ ഇറങ്ങുവാണ്. അപ്പോഴേക്കും ദീപ്തി ഇറങ്ങി വന്നു. ദീപ്തിയാണ് ആദ്യം വേദയെ കാണുന്നത്. ദീപ്തി ചേച്ചിന്നും പറയണം. പിന്നീട് അകത്തേക്ക് നേരിട്ട് പത്മേനെ വിളിക്കണം, അമ്മേതേ ചേച്ചി വന്നും പറഞ്ഞുകൊണ്ട്. അതിനുശേഷം ശങ്കരനാരായണന്റെ മുറിയിലേക്ക് ചെല്ലുവാണ്. അപ്പൊ ശങ്കരനാരായണനും വർഷ ശ്രീകാന്ത് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ചെന്നിട്ട് പറഞ്ഞു, അച്ഛാ അത് ചേച്ചി വന്നിരിക്കുന്നു പറയണം. ഇത് കേട്ട പാതി ശങ്കരനാരായണൻ കൂടെ എഴുന്നേറ്റു. എഴുന്നേറ്റിട്ട് അങ്ങോട്ട് വരുവാണ്. വരുന്ന വഴിക്ക് ഭിത്തിയിലോ ഒന്ന് രണ്ട് സ്ഥലത്ത് വേദയുടെ ഫോട്ടോ ഉണ്ടായിരുന്നു. വേദയും ശ്രീ എന്നാ ശങ്കരനാരായണൻ നിൽക്കുന്നത് അവരുടെ ഫാമിലി ഫോട്ടോ ഒക്കെ ഉണ്ടായിരുന്നു. ദേഷ്യം വന്നു. വേദയുടെ കുറച്ച് ചെറുതിലെ ഫോട്ടോസുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിങ്ങ് എടുത്തുകൊണ്ട് അങ്ങ് വരുവാണ്. പിന്നീട് വേദ അങ്ങോട്ട് വരാൻ തുടങ്ങിയപ്പോഴത്തേക്ക് കയറാൻ തുടങ്ങിയപ്പോഴത്തേനും ശങ്കരനാരായണൻ പറഞ്ഞു അവിടെ നിൽക്കാൻ പറയണം. എന്നിട്ട് ആ ഫോട്ടോസ് എല്ലാം കൂടെ അവളുടെ മുന്നിലേക്ക് ഒറ്റ ഏറായിരുന്നു അങ്ങോട്ട്. വേദ ഒരു നിമിഷം അത്തേലേക്ക് നോക്കി, തൻ്റെ ചെറുപ്പത്തിൽ രണ്ട് മൂന്ന് ഫോട്ടോസും കാര്യങ്ങളും പിന്നെ താനും അച്ഛനും കൂടെ നിൽക്കുന്നേ. പിന്നീട് പറഞ്ഞു, ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇറങ്ങിപ്പോയവർക്ക് ഇറങ്ങിപ്പോ, അവർക്ക് ഈ വീട്ടിൽ സ്ഥാനം ഉണ്ടായിരിക്കില്ലെന്ന് പറയണം. പത്മ മുത്തശ്ശി എല്ലാവരും കൂടെ ഓടി വന്നു. പത്മ ചോദിച്ചു, എന്തൊക്കെയാ ശങ്കരേട്ടാ പറയണെന്ന് ചോദിക്കും. അതെ പത്മ, ഞാനിവിടെ ഒരു ശുദ്ധീകരണം നടത്തിക്കൊണ്ടിരിക്കുക, അതിന്റെ ഭാഗമായിട്ട് ഈ വീട്ടിൽ നിന്ന് പോയവർക്കൊക്കെ പോവാം, പിന്നെ ഈ വീട്ടിലേക്ക് കാല് കുത്താൻ പാടില്ല, അറിയാലോ. ഇത് കേട്ട് കഴിഞ്ഞാൽ മുത്തശ്ശി പറഞ്ഞു, ഇതേ ശങ്കര, നീ എന്താ പറയണേ, നിനക്ക് വല്ല ബോധമുണ്ടോന്ന് ചോദിക്കാം. നല്ല ബോധത്തോടു കൂടി അമ്മ ഞാൻ പറയണേ, അമ്മ ഇതിനകത്ത് തലയിടേണ്ട കാര്യമില്ല, അല്ലെങ്കിൽ ഈ കുടുംബത്തിനെ എന്നെയൊന്നും വേണ്ടെന്ന് വെച്ചിട്ട് പോയതല്ലേ, അവർക്കൊന്നും ഈ വീട്ടിൽ സ്ഥാനമില്ലാന്ന് പറയാ. ഇനി ഇവരോടൊപ്പം ഇവരോടൊപ്പം കൂടാനാ ഭാവമെങ്കിൽ അവർക്ക് ഇവരോടൊപ്പം ഇറങ്ങിപ്പോന്ന് പറയാ. അതിനും ആരും മറുപടിയൊന്നും പറഞ്ഞില്ല. പിന്നീട് ശങ്കരനാരായണൻ പറഞ്ഞു, ഹ ഞാൻ കളിച്ചൊരു ഡ്രാമയാണല്ലേ, ഞാനൊരു നാടകം കളിച്ചായിരുന്നല്ലേ എല്ലാവരുടെ മുന്നില്. അങ്ങനെ ഇന്ന് വരെ ശങ്കരനാരായണൻ നാടകം കളിച്ചിട്ടില്ല, അതിനൊരു അവസരം ഉണ്ടായിട്ടുമില്ല, അതിന്റെ ആവശ്യം എനിക്കില്ല. അങ്ങനെ വേറെ ആരെങ്കിലും തമ്മിൽ അകറ്റിയിട്ട് സുഖം കണ്ടെന്ന് സുഖം കണ്ടെത്തുവാനല്ല ഈ ശങ്കരനാരായണൻ, അത് മനസ്സിലാക്കിയാ നല്ലത്, മേലാൽ ഇങ്ങോട്ടേക്ക് കയറിയേക്കരുത് എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെട്ട് അങ്ങോട്ട് കയറി പോവാണ്. പിന്നീട് മുത്തശ്ശി വന്നിട്ടുണ്ടെങ്കിൽ മോള് വിഷമിക്കൊന്നും വേണ്ട, അവന്റെ ദേഷ്യം കൊണ്ട് സങ്കടം കൊണ്ടും അവൻ പറഞ്ഞു പോയതാ, നീ അതൊന്നും കാര്യമായിട്ട് എടുക്കണ്ടെന്ന് പറയാണ്. ശ്രീകാന്ത് പറഞ്ഞു, ഹും ദേഷ്യം കൊണ്ട് സങ്കടം കൊണ്ട് പറഞ്ഞൊന്നുമല്ല, അച്ഛനെല്ലാം മനസ്സിലറിഞ്ഞിട്ട് പറഞ്ഞാന്ന് പറയാം. അല്ലെങ്കിൽ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കിയേ, വേദയ്ക്ക് ഇതിന്റെ വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? അവളെ ഞാൻ വിളിച്ചു പറഞ്ഞു കഴിഞ്ഞപ്പോ അവൾക്ക് ഇങ്ങോട്ട് വന്നാ പോരായിരുന്നോ? അപ്പൊ അവൾക്ക് നൂറുകൂട്ടം സംശയങ്ങളും കാര്യങ്ങളൊക്കെയാ.
ഈ സമയം വേദ അടുത്തേക്ക് എന്നിട്ട് ശ്രീകാന്തേട്ടൻ അധികം ആളാവണ്ട കേട്ടോ, എനിക്കറിയാം ശ്രീകാന്തേട്ടൻ ചെയ്തത് എന്തൊക്കെയാണ്, എന്നെ കൊണ്ടത് വിളിച്ചു പറയിപ്പിക്കണമെന്ന് ചോദിക്കുകയാണ്. ശ്രീകാന്ത് ഒന്നും മിണ്ടിയില്ല. ഈ സമയത്ത് വർഷ പറഞ്ഞു, എന്താടി നീ എന്താ കിടന്ന് കുരയ്ക്കണമെന്ന് ചോദിക്കും. ദേ വർഷേച്ചിയുടെ അച്ഛനും അതിനകത്ത് ഉൾപ്പെട്ടിട്ടുണ്ട്, എന്നെ വെറുതെ ആ കേസ് പൊക്കിക്കരുത്, അറിയാലോ. അങ്ങനെയാണെങ്കിൽ വേദ എന്ത് ചെയ്യുമെന്ന് നിനക്ക് നന്നായിട്ട് അറിയാലോ എന്ന് പറയണം. വർഷയ്ക്കൊന്നും മിണ്ടാൻ പറ്റിയില്ല. ആ സമയം ദീപ്തി പറഞ്ഞു, എന്നാലും ചേച്ചി ചേച്ചിയൊന്നും ഞാൻ ഇങ്ങനെയൊന്നും പ്രതീക്ഷിച്ചില്ല. എനിക്ക് എന്തൊക്കെ പ്രതീക്ഷയായിരുന്നറിയോ, ചേച്ചിനെ ആദ്യം വിളിച്ചു പറഞ്ഞപ്പോൾ ചേച്ചി ഓടി ഹോസ്പിറ്റലിലേക്ക് വരും അച്ഛനെ കാണുമെന്നൊക്കെയാ. പക്ഷെ ആ പ്രതീക്ഷകളൊക്കെ നശിച്ചില്ലേ. അല്ല ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ചേച്ചി വിശ്വസിച്ചില്ല എന്ന് പറഞ്ഞു. ആദ്യം ചേച്ചിനെ വിളിച്ചു പറഞ്ഞ് ഞാനല്ലേ, ഞാൻ കള്ളത്തരം പറയുന്ന ചേച്ചിക്ക് തോന്നുന്നുണ്ടോ? ഇവര് പറയുന്ന പോട്ടെ, ഇപ്പൊ ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചേച്ചിക്ക് വിശ്വാസം വരില്ലെന്ന് ചോദിക്കും. ഇത് കേട്ടപ്പോ വേദ പറഞ്ഞു, വിശ്വാസം വരേണ്ടതാണ്, പക്ഷേ എങ്കിലും ചില സാഹചര്യങ്ങൾ കൊണ്ട് അങ്ങനെ ആയില്ല. അതിപ്പോ എന്റെ തെറ്റല്ല, ചിലപ്പം എന്റെ എനിക്കങ്ങനെ അപ്പം മനസ്സിൽ തോന്നിയ പോലെ ഞാൻ അങ്ങോട്ട് ചെയ്തായിരിക്കും എന്ന് പറയണം. ഇത് കേട്ടപ്പോൾ മുത്തശ്ശി പറഞ്ഞു, മോളെ ഇനിയിപ്പോൾ അതിനെക്കുറിച്ചൊന്നും മോളോർത്ത് വിഷമിക്കണ്ടെന്ന് പറയാ. എങ്ങനെ വേദനിക്കായിരിക്കും മുത്തശ്ശി, അതുപോലത്തെ കാര്യങ്ങളൊക്കെയല്ലേ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നേ. എന്റെ അച്ഛനെ എനിക്കൊന്ന് കാണണമായിരുന്നു, അച്ഛനെ കാണാൻ പോലും ഇവർ സമ്മതിക്കുന്നില്ലോ എന്ന് പറയാണ്. അത് കേട്ടപ്പോൾ ശ്രീകാന്ത് പറഞ്ഞു, നീ അങ്ങോട്ട് ചെന്നിട്ടുണ്ടെങ്കിൽ അച്ഛൻ ഇനിയും കൂടെ അറ്റാക്ക് ഉണ്ടോ എന്ന് നല്ല പേടിയുണ്ട് ഞങ്ങൾക്ക്, അതുകൊണ്ട് നിന്നെ അങ്ങോട്ടേക്ക് വിടാൻ പറ്റില്ലെന്ന് പറയാ. അച്ഛനെ മനസ്സിന് അധികം സ്ട്രെസ് സ്ട്രെയിനൊന്നും കൊടുത്തേക്കരുന്ന ഡോക്ടർ പ്രത്യേകം പറഞ്ഞിരിക്കുന്നു പറയണം. അത് കേട്ടപ്പോൾ വേദ പറഞ്ഞു, ശരി ആയിക്കോട്ടെ, പക്ഷെ ഒരു കാര്യമുണ്ട് ശ്രീകാന്തേട്ടാ, ശ്രീകാന്തൻ ശ്രീകാന്തേട്ടൻ ചെയ്ത ചെയ്തികളൊക്കെ എന്നെങ്കിലും ഒരു കാലത്ത് അച്ഛന് മനസ്സിലാവും. അച്ഛൻ അന്ന് എന്നെ തിരിച്ചറിയുമെന്ന് പറയാ. ഇപ്പോഴച്ഛൻ എന്നെ തിരിച്ചറിയാനായിട്ട് ബുദ്ധി ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. കാരണം ഞാൻ എന്തോ വലിയ തെറ്റ് ചെയ്യുന്ന മട്ടിലല്ല അച്ഛൻ പെരുമാറുന്നേ. സാരമില്ല, ഞാൻ സഹിച്ചു ക്ഷമിച്ച് മുന്നോട്ട് പോയിക്കോളാം എന്ന് പറയണ. ആ സമയം മുത്തശ്ശി പറഞ്ഞു, അതേ മോളെ, നീ ശങ്കരനെ കാണാൻ വന്ന് വേണ്ടി വന്നതല്ലേ, ഇവിടെ നിന്നിട്ട് കാര്യമില്ല, ബാ അത്തേക്ക് വരാൻ പറഞ്ഞ് കയ്യെ പിടിക്കുവാണ്. ഈ സമയം വേദ കയ്യും കൂടി വിടുവിച്ചു. എന്നിട്ട് പറഞ്ഞു, വേണ്ട മുത്തശ്ശി, ഞാൻ വരണില്ല എന്ന് പറയാ. അതെന്താ, ഞാൻ വന്നാൽ ശരിയാകത്തില്ല. അതെന്താ മോളെ അങ്ങനെ പറഞ്ഞേ? വേറൊന്നുമല്ല, ഞാൻ വന്നിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അച്ഛന് ഇഷ്ടപ്പെട്ടെന്ന് വരത്തില്ല. അച്ഛൻ്റെ വാശിയാണിപ്പം, അച്ഛൻ്റെ മനസ്സ് നിറയും സങ്കടവും ദേഷ്യമൊക്കെ ഉണ്ട്. ഇപ്പം അച്ഛനെ നിയന്ത്രിക്കുന്ന അച്ഛനല്ല, ഇവിടെ വേറെ പലരുണ്ടല്ലോ, അവരാന്ന് പറയണം. വർഷയുടെ ശ്രീകാന്തിനെ മുഖത്ത് നോക്കി അത് പറയണേ. വർഷ പെട്ടെന്ന് എടീന്നൊക്കെ പറഞ്ഞുകൊണ്ട് വരുവാണ്. വേദ പറഞ്ഞ് പേടിപ്പിക്കൊന്നും വേണ്ട, ഞാനുള്ള കാര്യമാണ് പറഞ്ഞേ, എന്താ ഏതാന്നൊക്കെ എനിക്കറിയാം, അതുകൊണ്ട് കൂടുതൽ ആരും എന്നെ ഭരിക്കാനും വരണ്ടെന്ന് പറഞ്ഞിട്ട് വേദ അങ്ങോട്ട് തിരിഞ്ഞു നടക്കുമ്പോൾ മുത്തശ്ശി കയ്യിലേക്ക് കയറി പിടിച്ചിട്ട് പറഞ്ഞു, മോളെ നീ അച്ഛനെ കണ്ട് മാപ്പ് പറയാൻ വന്നല്ലേ, മാപ്പ് പറഞ്ഞിട്ട് പോയാൽ മതി എന്ന് പറയാ. വേണ്ട മുത്തശ്ശി, അത് ശരിയാകത്തില്ല എന്നും പറഞ്ഞിട്ട് വേദയെ കൈ വിടുവിച്ച് അങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങി നടക്കുവാണ്. എല്ലാവർക്കും ആ പാടെ സങ്കടമായിപ്പോയി. വേദ നോക്കി പോകുന്നത് നോക്കി അവരവിടെ നിൽക്കുവാണ്. പിന്നീട് വേദ വീട്ടിലേക്ക് വന്ന് കമലയോട് തൻ്റെ സങ്കടങ്ങളും കാര്യങ്ങളൊക്കെ പറയണേ. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ കമലോട് സാരമില്ല മോളെ, വിഷമിക്കണ്ട, ശരിക്കും നമ്മുടെ ഭാഗത്തും തെറ്റുണ്ട്. അങ്ങനെ ഒരു അസുഖം അറിഞ്ഞു കഴിഞ്ഞപ്പോൾ ആദ്യം മുത്തശ്ശിനെ വിളിച്ചിട്ട് കിട്ടിയില്ല, അമ്മയോ ആരെങ്കിലും വിളിച്ച് ചോദിക്കേണ്ടതല്ലായിരുന്നോ, പക്ഷെ നമ്മളത് ചെയ്തില്ല, അതുകൊണ്ടല്ലേ ഇപ്പം ഇങ്ങനെയൊക്കെ സംഭവിച്ചതെന്ന് ചോദിക്കുകയാണ്. സാരമില്ല, ഇനിയിപ്പോൾ അതിനെക്കുറിച്ച് ഓർത്ത് നമ്മളിങ്ങനെ അധികം ടെൻഷൻ അടിച്ചിട്ട് കാര്യമില്ലോ.
പെട്ടെന്ന് വേദ പറഞ്ഞു, എനിക്കെന്തോ വല്ലാത്ത സങ്കടം വരുമെന്ന് പറയണം. സങ്കടം വരാനായിട്ട് മോളെ തെറ്റും ചെയ്തില്ല മോളെന്ന് പറയണം. മുത്തശ്ശി അങ്ങനെയൊക്കെ വിളിച്ചു പറഞ്ഞോണ്ടല്ലേ മോളങ്ങനെയൊക്കെ ചെയ്തേന്ന് ചോദിക്കുക. അപ്പോഴേക്കും വിക്രം അങ്ങോട്ട് വന്നു. വിക്രം വന്നിട്ട് എന്താ ഇവിടെ ഒരു ചർച്ചയും കാര്യങ്ങളൊക്കെ? അത് പിന്നെ മോള് വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു പറയാ. ഹാ, എനിക്ക് ഈ ഇരിപ്പും മട്ടും കണ്ടപ്പോ തന്നെ മനസ്സിലായി എന്ത് പറ്റി, വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടോ, അത് വേറെന്തെങ്കിലും സംഭവിച്ചെന്ന് ചോദിക്കും. അത് പിന്നെ അവളുടെ അച്ഛന് അസുഖം ഉണ്ടായിരുന്നു, ശരിയായിരുന്നു എന്നൊക്കെ പറയണം. അതെനിക്ക് നേരത്തെ തോന്നിയ കാര്യം അമ്മേ, പക്ഷെ ഇവള് വിശ്വസിക്കാൻ കൂട്ടാക്കില്ല. ഇവളോട് ഞാൻ പറഞ്ഞ അങ്ങനെയൊന്നും പറയരുതെന്ന്. പക്ഷെ ഇവളോ വലിയ ആള് കളിച്ചങ്ങോട്ട് വെല്ലുവിളിച്ചു, എന്നിട്ടിപ്പോ എങ്ങനെയുണ്ട് എന്നൊക്കെ ചോദിച്ചോണ്ട് വേദയെ കളിയാക്കുവാണ്. വേദയ്ക്കാണ് സങ്കടം. ഒന്നാമത്തെ അച്ഛൻ മരിച്ചിരിക്കുന്ന സമയം, അതുകൂടാതെ വിക്രത്തിനെ പറച്ചില്ല, എല്ലാം കൂടെ അർത്ഥം വേദ കണ്ണു നിറഞ്ഞൊഴുകുവാണ്. ഈ സമയം വിക്രം പറഞ്ഞ് കരയാമ്പാത്തിന് ഞാനൊന്നും പറഞ്ഞില്ലോ എന്ന് പറയാണ്. കമൽ പറഞ്ഞൊന്നും മിണ്ടായിരിക്കുന്നുണ്ടോ നീ, ഉപകാരം ചെയ്തില്ലെങ്കിലും മനുഷ്യൻ ഉപദ്രവിക്കാതിരിക്കുക എന്നൊക്കെ പറഞ്ഞ് ചീത്ത പറയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.